ഈ ലോകത്ത് നടക്കുന്ന പല കാര്യങ്ങളും ഇന്നും മനുഷ്യന്റെ കഴിവുകൾ ഉപയോഗിച്ച് കണ്ടുപിടിക്കാൻ സാധിക്കാത്തതാണ്. അന്യഗ്രഹ ജീവികൾ മുതൽ കടലിലെ അടിത്തട്ടിലെ ജൈവവൈവിധ്യം വരെ ഇന്ന് തെളിയിക്കപ്പെടാതെ ഉണ്ടെന്നോ ഇല്ലെന്നോ വിശ്വസിക്കാൻ സാധിക്കാത്തവയാണ്. ഇപ്പോഴിതാ ഈ ലിസ്റ്റിലേക്ക് പുതിയൊരു കാര്യം കൂടി. മേഘങ്ങൾക്ക് മുകളിലൂടെ നടക്കുന്ന മനുഷ്യ സമാനമായ രൂപങ്ങൾ. ആയിരക്കണക്കിനടി ഉയരത്തിലൂടെ മേഘങ്ങൾക്കും മുകളിലൂടെ പറക്കുന്ന ഒരു വിമാനത്തിൽ നിന്നും ചിത്രീകരിച്ച വീഡിയോയിലാണ് ഇത്തരത്തിലുള്ള മനുഷ്യരൂപങ്ങളെ മേഘങ്ങൾക്കിടയിൽ നിന്നും കാണുന്നത്. ഇതുകൂടി കണ്ടതോടെ സമൂഹ മാധ്യമ ഉപഭോക്താക്കൾ കൂടുതൽ ആശങ്കയിലായി. ഒരു പാരാനോർമൽ വിദഗ്ധയായി അറിയപ്പെടുന്ന ഒരു ഉള്ളടക്ക സൃഷ്ടാവായ മൈര മൂർ തന്റെ എക്സ് ഹാൻഡിലിൽ വീഡിയോ പങ്കുവച്ചുകൊണ്ട് കുറിച്ചത് ഒരു കൊമേഴ്ഷ്യൽ എയർലൈനിലെ ഒരു യാത്രക്കാരൻ ക്ലൗഡ് കവറിൽ നിൽക്കുന്ന ഒന്നിലധികം ജീവികളായി തോന്നുന്ന രൂപങ്ങളെ കണ്ടെത്തിയെന്നാണ്. എന്താണ് സംഭവിക്കുന്നതെന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. കൂടെ പാരാനോർമൽ ഏലിയൻ ടാഗുകളും അദ്ദേഹം വീഡിയോയുടെ ക്യാപ്ഷനിൽ ഉപയോഗിച്ചിട്ടുണ്ട്. 3 ദിവസം കൊണ്ട് 50 ലക്ഷത്തോളം പേരാണ് വീഡിയോ കണ്ടത്. ഇതിന് അത് മേഘരൂപങ്ങളാകാമെന്നും മനുഷ്യരുടെ കാഴ്ചയിൽ മനുഷ്യരെ പോലെ തോന്നുന്നതാകാമെന്നുമാണ് ചിലർ കമന്റ് ചെയ്തത്. പിന്നാലെ അന്യഗ്രഹ ജീവികളുണ്ടെന്ന് വാദിക്കുന്ന ചിലർ അത് അന്യഗ്രഹ ജീവികൾ തന്നെയാണെന്ന് തറപ്പിച്ചു പറഞ്ഞു. എന്നാൽ കൂടുതൽ ആളുകളും വീഡിയോയുടെ ആധികാരികത എത്രത്തോളമാണെന്ന് സംശയമാണ് പ്രകടിപ്പിച്ചത്.